നമസ്കാരം. പ്രസംഗിക്കും മുമ്പേ മൈക്ക് പിണങ്ങി ഇത്തവണയും മുഖ്യമന്ത്രി പിണറായി വിജയനോട്. പക്ഷേ എല്ലാ തവണത്തെയും പോലെ ക്ഷുഭിതനായില്ല മുഖ്യമന്ത്രി. മൈക്ക് ശരിയാകും വരെ കസേരയിൽ ക്ഷമയോടെ കാത്തിരുന്നു. LDF സർക്കാരിന്റെ നാലാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലുള്ളവരുമായി നടത്തിയ ചർച്ചയ്ക്കിടെയായിരുന്നു മൈക്ക് പിണങ്ങിയത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രിയെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോഴാണ് മൈക്ക് തകരാറിലായത്. ഈ സമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റിരുന്നില്ല. ഓപ്പറേറ്റർ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ശരിയായതുമില്ല. പിണറായി എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ സംഘാടകർ ഒന്നടങ്കം ആശങ്കയിലുമായി. പക്ഷേ വൈകിയതിൽ അസ്വസ്ഥത കാണിച്ച ആദ്യ മുഖഭാവം മാറ്റിയ മുഖ്യമന്ത്രി കെ കൃഷ്ണൻകുട്ടിയുമായി സംസാരിച്ച് കസേരയിൽ തന്നെ ഇരുന്നു. 3 മിനിറ്റോളം കാത്തിരുന്ന ശേഷമാണ് പ്രസംഗിക്കാനായി വേദിയിലേക്ക് എത്തിയത്. സംസാരിക്കും മുമ്പ് കൈകൊണ്ട് രണ്ടും മൂന്നും തവണ മൈക്കിൽ തട്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി ശേഷമാണ് സംസാരിക്കാൻ തുടങ്ങിയത്. LDF വന്നാൽ എല്ലാം ശരിയാകുമെന്ന് ജനത്തിന് ബോധ്യപ്പെട്ടെന്ന് പിണറായി വിജയൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച ചടങ്ങിലായിരുന്നു പരാമർശം. 2016 ഇടത് സർക്കാർ അധികാരത്തിലെത്തും വരെ കേരളം സകല മേഖലയിലും തകർച്ചയിലായിരുന്നെന്നും UDF ഭരണം വന്നിരുന്നെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്നും പിണറായി പരിഹസിച്ചു. UDFിനെ കടന്നാക്രമിച്ചും കേന്ദ്ര സർക്കാരിനെതിരെ ആക്രമണം കടുപ്പിച്ചും ഒരു മണിക്കൂറോളമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ LDF വന്നു എല്ലാം ശരിയായി എന്ന വാക്യം പലതവണ ആവർത്തിച്ച് സംസാരിച്ചത്. ഈ വർഷം നവംബറോടെ രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു. കേരളം കടക്കെണിയിലാണെന്നത് അപവാദ പ്രചാരണമാണ്. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം തരാതെ കേന്ദ്ര സർക്കാർ പ്രയാസപ്പെടുത്തുകയാണ്. ഇതിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ പ്രതിപക്ഷത്തെ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ ക്ഷണിച്ചിരുന്നെങ്കിലും അവരാരും കൂടെ നിന്നില്ല. BJPക്കൊപ്പം സമരസപ്പെട്ട് സർക്കാരിനെതിരെ തിരിയാനാണ് അവർ ശ്രമിക്കുന്നത്. കേരളത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന വികസന വിരോധികളുടെ അപവാദ പ്രചരണത്തെ ജനങ്ങൾ തള്ളിക്കളയണമെന്നും പിണറായി പറഞ്ഞു.